April 22-ന് ഇന്ത്യയിൽ വീണ കണ്ണീരിനും ചോരയ്ക്കും സൈന്യം തിരിച്ചടി നൽകിയിരിക്കുന്നു. Operation Sindoor എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക ഓപ്പറേഷനിലൂടെ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന നിരോധിത ഭീകര സംഘടനയായ Jaish e Mohammed, Lashkar e Taiba, Hizbul Mujahideen എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ മിസൈൽ ആക്രമണം. അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം തകർക്കുന്നതിനായിരുന്നു ഇന്ത്യൻ സൈന്യം ആദ്യം പ്രാധാന്യം കൊടുത്തത്. 2019 പുൽവാമ ഭീകരാക്രമണം നടന്ന സമയത്ത് മുതൽ ഇന്ത്യ തകർക്കാൻ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കശ്മീരിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. 2019 ഫെബ്രുവരി 14-ന് പുൽവാമ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത ബഹാവൽപൂരിലെ സുബ്ഹാൻ അല്ലാഹ് ക്യാമ്പും ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ വെച്ചാണ് Jaish e Mohammed തങ്ങളുടെ ഭീകരർക്ക് വേണ്ട എല്ലാ പരിശീലനവും നൽകുന്നത്. ആക്രമണത്തിൽ ഇന്ത്യ തകർത്ത പ്രധാനപ്പെട്ട മറ്റൊരു ഭീകര കേന്ദ്രമാണ് മുരിഡ്കെ. ഇന്ത്യ പാക് അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ ഭീകര കേന്ദ്രം ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാന ഒളിത്താവളങ്ങളിലൊന്നാണ്. മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് ഈ കേന്ദ്രങ്ങളിൽ നിന്നാണ് എന്നാണ് റിപ്പോർട്ട്. തങ്ദാർ സെക്ടറിൽ സവായ് ക്യാമ്പിലേക്കും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. സോൻമാർഗ് ഒക്ടോബർ 20, 2024, ഗുൽമാർഗ് ഒക്ടോബർ 24, 2024. പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെ ആസൂത്രണം ചെയ്ത ലഷ്കർ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. നിയന്ത്രണ രേഖയിൽ നിന്ന് 35 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഗുൽപൂരിലുള്ള ഭീകര കേന്ദ്രമായിരുന്നു സൈന്യം ലക്ഷ്യം വെച്ച മറ്റൊന്ന്. 2023 ഏപ്രിൽ പൂഞ്ചിൽ ഇന്ത്യൻ സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും 2024 ജൂണിൽ ഹിന്ദു തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെയുണ്ടായ ആക്രമണത്തിലും ഈ കേന്ദ്രങ്ങൾക്ക് പങ്കുണ്ടെന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. വിപുലമായ നിരീക്ഷണത്തിന് ശേഷം ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസിയായ റിസർച്ച് അനാലിസിസ് വിംഗാണ് ആക്രമണത്തിനായി ഭീകര കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തത് എന്നാണ് വിവരം. രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സൈന്യം സൂക്ഷ്മമായി ഏകോപിപ്പിച്ച പദ്ധതിയാണ് 3 ലഷ്കർ കേന്ദ്രങ്ങൾ, 4 ജെയ്ഷെ കേന്ദ്രങ്ങൾ, 2 Hizbul Mujahideen കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർത്തത്. ഇന്ത്യ തകർത്ത ഭീകര കേന്ദ്രങ്ങൾ: ബഹവർപൂർ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ ജെയ്ഷെ ആസ്ഥാനം, മുരിഡ്കെ അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ സാമ്പയ്ക്ക് എതിർവശത്ത് മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട ലഷ്കർ ക്യാമ്പ്, ഗുൽപൂർ നിയന്ത്രണ രേഖയിൽ നിന്ന് 35 കിലോമീറ്റർ പൂഞ്ചാക്രമണവും തീർത്ഥാടകർക്ക് നേരെയുള്ള 2024 ബസ് ആക്രമണവുമായി ബന്ധപ്പെട്ട കേന്ദ്രം, സവായ് പാക് അധിനിവേശ കശ്മീരിനുള്ളിൽ 30 കിലോമീറ്റർ സോൻമാർഗ് ആക്രമണം, ഗുൽമാർഗ് ആക്രമണം, പഹൽഗാം ആക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ടത്, Bilal camp, Jaish e Mohammed launch pad, Kotli camp നിയന്ത്രണ രേഖയിൽ നിന്ന് 15 കിലോമീറ്റർ രജൌരിക്ക് എതിർവശത്ത് ലഷ്കർ ബോംബർ ക്യാമ്പ്, ബർണാല ക്യാമ്പ് നിയന്ത്രണ രേഖയിൽ നിന്ന് 10 കിലോമീറ്റർ രജൌരിക്ക് എതിർവശത്ത്. Surgeon camp, Jaish e Mohammed camp, Mehmoona camp, Hizbul Mujahideen പരിശീലന ക്യാമ്പ്. ഈ സ്ഥലങ്ങളിലാണ് ഇന്ത്യ തിരിച്ചടി നടത്തിയത്.